നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നാം തീയതി തൊട്ട് റെയിൽവേയിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് തത്കാൽ ടിക്കറ്റ് ബുക്കിങ്ങിന്റെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത്. മറ്റ് ഏറ്റവും വലിയൊരു പ്രശ്നം, റെയിൽവേയിലെ തത്കാൽ ടിക്കറ്റുകൾ നമ്മൾ നമ്മുടെ ആപ്പിൽ കയറി ബുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഒരു മിനിറ്റിനകം തന്നെ എല്ലാ ടിക്കറ്റുകളും കഴിഞ്ഞു പോകുന്ന അവസ്ഥ, പ്രത്യേകിച്ചും വലിയ ദൂരങ്ങളിലേക്കും തിരക്കുള്ള റൂട്ടുകളിലേക്കുള്ള ടിക്കറ്റുകൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ശരിയായിട്ടുള്ള യാത്രക്കാർക്ക് ആ ടിക്കറ്റ് കിട്ടുന്നില്ല. ഏജന്റുമാരും അതേപോലെ തന്നെ ഇടനിലക്കാരും ഒക്കെ ഈ ടിക്കറ്റുകൾ ഒന്നിച്ച് ബുക്ക് ചെയ്ത് വിൽക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പൂർണ്ണമായ ഒരു മറുപടി അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ടാണ് റെയിൽവേ പുതിയതായിട്ട് ആധാർ ഓറിയന്റഡ് അല്ലെങ്കിൽ ആധാർ റിലേറ്റഡ് ആയിട്ടുള്ള ഐ ഡികളിൽ നിന്നും മാത്രമേ ഇനി തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള പുതിയ നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി തൊട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളുടെ കയ്യിലുള്ള I R C T സിയുടെ ഐ ഡിയുമായിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. അത്തരത്തിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചിട്ടുള്ള I R C T C I ഡികളിൽ നിന്ന് മാത്രമേ ഇനി മുതൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. അതാണ് ഇതുവരെ സംഭവിച്ചിരുന്നത്. ഇതുവരെ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കൊരു I R C T C I D ഉണ്ട്, ഒരു പാസ്വേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി ആ സമയത്ത് നിങ്ങൾക്ക് സ്പീഡുള്ള, നിങ്ങൾ സ്കില്ലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ട്രെയിനിന്റെ തത്കാൽ ടിക്കറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം, ചിലപ്പോൾ ഒരു മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് സെക്കൻഡിന്റെ ഉള്ളിൽ തന്നെ പ്രധാനപ്പെട്ട റൂട്ടുകളിലെ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആവുകയും നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വരുമ്പോഴേക്കും എല്ലാ ടിക്കറ്റുകളും കഴിയുകയും ചെയ്യും. എന്നാൽ ഈ പുതിയ മാറ്റത്തോട് കൂടിയിട്ട് ഈ വേണ്ട ആളുകൾക്ക്, അതായത് ശരിയായ യാത്രക്കാരന് കൃത്യമായിട്ട് ടിക്കറ്റ് കിട്ടുന്ന ഒരവസ്ഥ വരാൻ പോവുകയാണ്. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങൾ ആധാർ കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ I D, I R C T C I D I R C T C dot co dot in എന്ന ഇതിലെടുത്തു കഴിഞ്ഞാൽ, my account എടുത്തു കഴിഞ്ഞാൽ അതിൽ അപ്ഡേറ്റ് ആധാർ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്ത് നിങ്ങളുടെ ആധാറിലുള്ള പേര് കൊടുത്ത് അതിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ ആ പേര് മാറ്റുക. അതേപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായി രേഖപ്പെടുത്തി അതിനുശേഷം അത് വാലിഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു ആധാർ ഒ ടി പി, ആധാറുമായി കണക്ട് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി ഇതിൽ ഈ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഈ ആധാർ ഒ ടി പി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാറുമായിട്ട് നിങ്ങളുടെ I R C T C I D connect ചെയ്യപ്പെടും. പിന്നീട് ആ ഐ ഡിയിൽ നിന്നും നിങ്ങൾക്ക് I R C T C Tatkal ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാലും ടിക്കറ്റുകൾ അവൈലബിൾ ആയിരിക്കുകയും ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. മറ്റൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് തൊട്ട് വരുന്നത് നമ്മളുടെ ടിക്കറ്റ് നിരക്കുകളിൽ ചെറിയ വർധന റെയിൽവേ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള എ സി യാത്രകൾക്ക് ഒരു കിലോമീറ്ററിന് രണ്ട് പൈസയും സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ ക്ലാസ്സുകൾക്ക് കിലോമീറ്ററിന് ഒരു പൈസയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിരക്കുകളെ സംബന്ധിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ഒരു വർധനവ് മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. അത് തന്നെ അഞ്ഞൂറ് കിലോമീറ്റർ താഴെയുള്ള യാത്രകൾക്ക് ടിക്കറ്റ് നിരക്കിൽ മാറ്റമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്, പണ്ട് നാല് മണിക്കൂർ മുൻപായിരുന്നു ട്രെയിൻ ടിക്കറ്റുകൾ അല്ലെങ്കിൽ ട്രെയിനുകൾ ചാർട്ട് പ്രിപ്പയർ ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതൽ അത് എട്ട് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ട്രെയിൻ ടിക്കറ്റുകൾ ട്രെയിനുകൾ ചാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് നേരത്തെ നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യാൻ സാധിക്കും. അതായത് ആറു മണിക്ക് പുറപ്പെടുന്ന ഒരു ട്രെയിനിന്റെ ടിക്കറ്റ് നിങ്ങളുടെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ആണ്. ആ ടിക്കറ്റ് കൺഫേം ആയോ ഇല്ലയോ എന്നറിയുന്നത് ഇതുവരേക്കും രണ്ട് മണിക്കായിരുന്നു. എന്നാൽ ഇനി അത് അവിടെ നിന്നും നാല് മണിക്കൂർ കൂടി, അതായത് രാവിലെ പത്ത് മണിക്ക് തന്നെ വൈകുന്നേരം ആറു മണിയുടെ ടിക്കറ്റ് കൺഫേം ആയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും യാത്രാ സൗകര്യങ്ങൾ, ഇൻ കേസ് ടിക്കറ്റ് കൺഫേം ആയില്ലെങ്കിൽ മറ്റെന്തെങ്കിലും യാത്രാ സൗകര്യങ്ങൾ കണ്ടെത്താനും അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനുള്ള സാധ്യതയാണ് പുതിയതായിട്ടുള്ള ഈ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാവുന്നത്. പിന്നെ മറ്റൊന്ന്, ടി ഡി ആർ സംവിധാനങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഓൺലൈനിൽ നിങ്ങൾക്ക് ടി ഡി ആർ ഫയൽ ചെയ്യാം. ടി ഡി ആർ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഡിപ്പോസിറ്റ് റെസിപ്റ്റ്. അതായത് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ട്രെയിൻ വൈകി വരിക, അല്ലെങ്കിൽ ട്രെയിൻ നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ച സ്റ്റേഷനുമായി ബന്ധപ്പെടാതെ വേറെ ഏതെങ്കിലും വഴിയിൽ തിരിച്ച് ഡൈവേർട്ട് ചെയ്ത് പോവുക, ഇങ്ങനത്തെ അവസരങ്ങളിൽ ആ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുകയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ടി ഡി ആർ റെസിപ്റ്റ് നിങ്ങൾക്ക് ഫയൽ ചെയ്യാനും അതിൻ്റെ റീഫണ്ട് കിട്ടാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതൽ എളുപ്പമാക്കിയിട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നാം തീയതി മുതലുള്ള പുതിയ അപ്ഡേറ്റുകൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.